തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടലംഘനം സംബന്ധിച്ച പരാതിയിൽ നോട്ടീസ് ലഭിച്ചാൽ മറുപടി നൽകുമെന്ന് മന്ത്രി MUHHAMMADD RIYAS. യു ഡി എഫ് ബേജാറു കാരണമാണ് വിവാദമുണ്ടാക്കുന്നത്. സർക്കാരിന്റെ വികസന പദ്ധതികൾ ഇനിയും പറയും. ആര് തടയാൻ ശ്രമിച്ചാലും KOZHIKOD സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
വിശദീകരണം കിട്ടിയിട്ടില്ല, അതുവരെയും പത്രത്തിൽ വായിച്ചിട്ടുണ്ട്. വിശദീകരണം കിട്ടിയാൽ അതിന് മറുപടി നൽകും.
അയച്ചിട്ടുണ്ടെന്നാണ് കലക്ടർ പറയുന്നത്.
ആ വിശദീകരണം കിട്ടിയാൽ അതിന് മറുപടി നൽകും. അല്ല, ഇതിൽ ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ പുതിയ പ്രഖ്യാപനങ്ങൾ നടത്തുന്നത് പെരുമാറ്റച്ചട്ട ലംഘനമാണ്. എന്നാൽ തെരഞ്ഞെടുപ്പിന് നിലവിൽ പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതികൾ പറയുന്നതും സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങൾ വിശദീകരിക്കുന്നതും ആ മന്ത്രിസഭയിലെ ഒരു അംഗമെന്നുള്ള നിലയിൽ ഒരു പ്രധാന ഉത്തരവാദിത്തമായി കാണുകയാണ്. അതിനിയും പറയുക തന്നെ ചെയ്യും. KOZHIKOD നല്ലതൊന്ന് വരിക എന്നുള്ളത് നാടിന് വേറെ സന്തോഷമുള്ള കാര്യമാണ്. എന്നാൽ അങ്ങനെ ഒരു സ്റ്റേഡിയം വരുന്നത് തടയുക അല്ലെങ്കിൽ വിവാദങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ള ശ്രമം ആര് നടത്തിയാലും അത് വിലപ്പോവില്ല. ഞങ്ങൾ നേരത്തെ പ്രഖ്യാപിച്ച സ്റ്റേഡിയം KOZHIKOD കൊണ്ടുവരിക തന്നെ ചെയ്യും. അതിനെല്ലാ നിലയിലുള്ള ഇടപെടലും നടത്തും.